ലൈവിലിപ്പോൾ ഭയങ്കര ഡിസ്കഷനാണ്. മൂന്നേ മൂന്ന് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. നമ്മൾ മൂന്ന് പേരും ഫിനാലയിൽ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മൂന്ന് പേരും കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്നാൽ അത്രയ്ക്കൊരു വിശ്വാസമൊന്നും നൂറയ്ക്കില്ല. നമ്മളിൽ ഒരാൾ പുറത്തു പോകുമെന്ന് നൂറ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് രാവിലെ നൂറയും അനുമോളും ആദിലയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. ഇതിൽ ഇനി ആരൊക്കെയായിരിക്കും പുറത്തു പോവുക എന്നുള്ളത് ചോദിക്കുന്നുണ്ട് ഇവര്. നൂറ് ചോദിക്കുന്നത് ഇനി ആരായിരിക്കും പോവുക? അപ്പൊ ആദില പറയാണ്, മിക്കവാറും നമ്മൾ രണ്ടിലൊരാൾ പോവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ രണ്ടിൽ പേരിൽ ഒരാൾ എവിക്ഷൻ നോമിനേഷനിൽ വരാൻ സാധ്യതയുണ്ടെന്ന്. അപ്പൊ അനുവും പറയുന്നുണ്ട് നമ്മൾ മൂന്ന് പേര് എവിക്ഷനിൽ വന്നേക്കാം, പക്ഷെ നമ്മൾ പോവില്ല, നമ്മൾ ഫിനാലയിൽ ഉണ്ടാകുമെന്ന് ആഗ്രഹം പറയുന്നതായിരിക്കാം. അപ്പൊ നൂറ പറയുന്നത് ഇല്ല, ചിലപ്പോൾ നമ്മൾ പോകാനാണ് സാധ്യത. ഇതിനകത്ത് അനുമോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ആര്യനും അക്ബറും നിവിനും ഇവരെന്തായാലും പുറത്തു പോവില്ലെന്ന്. ആ ഉറപ്പുള്ള കാര്യമാണ്. ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടവരാണ് അവര്, അവരെന്തായാലും പുറത്തു പോവില്ല, ബാക്കിയുള്ള നമ്മളൊക്കെയാണ് പുറം പോക്കെന്ന് നൂറ പറയുന്നു ഏറ്റുപിടിച്ചിട്ട്. ഏതാണ്ട് ഇവിടെ പ്രേക്ഷകരും പറയുന്നത് അത്തരത്തിൽ തന്നെയാണ്. ബിഗ് ബോസിന് അവരോടൊക്കെ എന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ പോവാൻ സാധ്യതയുള്ളത് സാബുമാൻ, നൂറ, ആദില ഇവരിൽ ഒരാളായിരിക്കും പുറത്തു പോവാൻ സാധ്യത എന്ന് നൂറ പറയുമ്പോൾ ആരും ഒന്നും അത്രയ്ക്ക് മിണ്ടുന്നില്ല. ഒരു പക്ഷേ ഇവരൊക്കെ തന്നെ ആയിരിക്കും ഇനി പോവാൻ സാധ്യത കാണുന്നത്. നമുക്ക് നോക്കാം ആരാ പോവെന്നുള്ളത്. എന്തായാലും ഇനി പോവാൻ അവർ മനസ്സുകൊണ്ട് തയ്യാറായി കഴിഞ്ഞു, എപ്പോൾ വേണമെങ്കിലും പോവാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടെയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ പോയാൽ ഇപ്പം എന്താ, ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡിലായി കഴിഞ്ഞു. എവിക്ഷൻ നോമിനേഷൻ അല്പസമയത്തിനുള്ളിൽ നടക്കും. ആരൊക്കെ നോമിനേഷനിൽ വരും ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ഇവർ നോമിനേഷൻ നടത്തട്ടെ. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.